ഇത് നീ എന്റെ കൊച്ചിനെ തല്ലിക്കൊല്ലാൻ പോണെന്ന് പറയും.
അതെ, എല്ലാവർക്കും കൊച്ചിനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നത്.
ഓടാ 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 മോനെ. ഓഹോ, കരച്ചില് കരച്ചില്. ആ കരയല്ലടാ, ഇങ്ങനെ പേടിപ്പിക്കണോ നീ ഞങ്ങളെ?
ടാറ്റാ. നമ്മൾ റൂമിനോട് ടാറ്റാ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകുന്നു, നിങ്ങളുടെ വീട്ടിൽ പോകുന്നു.
അപ്പോൾ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. കുട്ടിയുമായിട്ട് നേരെ ഇറങ്ങുവാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. ഞങ്ങൾ പോകുവാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഡോക്ടേഴ്സും നേഴ്സുമാരും പിന്നെ അമ്മൂസിനെ പരിചയിച്ച എല്ലാ ആളുകളും നമുക്ക് യാത്രയക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോയ്ക്കാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത് കേട്ടോ. Suttumaniയുടെ ആദ്യത്തെ ഓട്ടോറിക്ഷ യാത്രയും കൂടിയാണിത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ Trivandrumത്തുള്ള ധാരാളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു, നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ Suttumani ഉറക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ ആദ്യത്തെ ഓട്ടോ യാത്രയാണ് സുട്ടുമണിയായിട്ടുള്ള.
അതെ.
അങ്ങനെ നമ്മളിതേ Trivandrum railway station എത്തിയിരിക്കുവാണ് ഗൈസ്. ഹായ്.
ഞങ്ങൾ വീട്ടിൽ പോകുന്നു ഗൈസ്. നല്ല ഉറക്കവാ.
ട്രെയിനിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ ട്രെയിൻ ഇവിടെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കാരണം ട്രെയിൻ കണ്ടുപിടിക്കാനും മറ്റൊക്കെ ആയിട്ട് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നമ്മൾ വന്നപ്പോഴത്തേക്കും തന്നെ ട്രെയിൻ ഇവിടെ കിടപ്പുണ്ടായിരുന്നു, വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ അമ്മൂസും അമ്മയും നേരെ ലഗേജും കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മളവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ പയ്യെ ഒന്ന് പുറത്തോട്ടിറങ്ങി കേട്ടോ. നമുക്കിനി കുറച്ച് സമയം നല്ല പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പോസ്റ്റിനെ മറികടക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമായിരുന്നു. അപ്പോഴാണ് അടുത്തൊരു കട കണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചേ. അങ്ങനെ ഗായ്സ്, തലസ്ഥാന നഗരിയിലൂടെ കറങ്ങി ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു.
യെസ്.
നമ്മുടെ ട്രെയിനാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇപ്പോൾ സമയം 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 5:30-ക്കാണ് ട്രെയിൻ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നേരം നമ്മളിവിടെ പോസ്റ്റാണ്.
5:30-ക്ക്
അപ്പോൾ ആ സമയത്തേക്കുള്ള നമ്മുടെ എൻ്റർടൈൻമെൻ്റ് ആണ് ഇത്. അത് പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇത്. അപ്പോൾ ഇത്രയും അടിച്ചുകൊണ്ട് നമ്മൾ ഇതിവിടെ ഇരുന്ന് 5:30 വരെ എത്തിക്കും. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. നമ്മുടെ സുട്ടുമണിയും അമ്മുമ്മയും അകത്തിരിപ്പുണ്ട് കേട്ടോ.
അകത്തിരിക്കുന്നുണ്ട്.
അവരകത്ത് റെസ്റ്റ് എടുക്കുവാണ്. ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോൾ ഗായ്സ്, ദേ നമ്മളങ്ങനെ ട്രെയിനൊക്കെ പിടിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ Suttumaniയുടെ ആദ്യത്തെ ട്രെയിൻ യാത്ര, പിന്നെ Trivandrum കടക്കൽ, ഓട്ടോറിക്ഷ കയറ്റ് എല്ലാം ഇന്നത്തെ ദിവസം കൊണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസം അത് ഈ ഒരു ദിവസങ്ങളിൽ കഴിഞ്ഞു കേട്ടോ. ഓ, ഇവരാളൊരു ചെറിയൊരു കില്ലാടി തന്നെ കേട്ടോ അമ്മൂസേ. അപ്പം വയറ്റിൽ കിടന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവന് ഇന്തോനേഷ്യയിലേക്ക് കൊണ്ടുപോയി, ഫ്ലൈറ്റിൽ കയറി. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നീ കാണിച്ചേക്കുന്നത്? നീ എന്താ ആൾക്കെന്തായാലും ഭയങ്കര ലക്കിയാണ് കേട്ടോ ആള്. അതേപോലെ തന്നെ ഞങ്ങളും അല്ലേ മുസേ? അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ ധാരാളം ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പൊ ഈ ഒരു ഔട്ട്രോ എടുക്കുന്നത്. കാരണം നമുക്ക് സമയം കിട്ടുന്നില്ലായിരുന്നു. കാരണം വർക്കിന്റെ തിരക്കും പിന്നെ ഇവനെ ഇതേപോലെ ആളിച്ചിരി ബഹളമാണ്. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് വേണ്ടത്ര സമയവും കാര്യങ്ങളും ഒന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പോയേക്കുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് പക്ഷേ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇനിയുള്ള വീഡിയോസും സപ്പോർട്ട് ചെയ്യണം അല്ലേ മുസേ?
അതെ.
അപ്പോൾ ഇനി ധാരാളം വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഓണം ഫോട്ടോഷൂട്ട് ഉണ്ട്, പിന്നെ നമ്മുടെ Suttumaniയുടെ പ്രോഗ്രാം, നമ്മുടെ നെയിം റിവീലിംഗ് ഒക്കെ അടുത്ത് വരുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പോയേക്കുവാണ്. ടാറ്റാ.